ഒരു മീനടിച്ച്, മീൻ അടിച്ചത് മാത്രമേ ഓർമ്മയുണ്ടാവുന്നുള്ളൂ. വലിയ തെറ്റില്ലാത്തൊരു മഷീർ അടിച്ചിട്ടുണ്ടായിരുന്നു. Okay, hi friends, welcome to Monster Huks. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഫിഷിങ്ങിന് കാവേരിയിലേക്കാണ് വന്നേക്കുന്നത്. എൽദോണ്ട് കൂടെ ഞങ്ങൾ രണ്ടുപേരും വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ വന്നായിരുന്നു. അപ്പോൾ ഓൺ the way ഒന്ന് ഫിഷ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ നമുക്ക് സാധാരണ അടിക്കാറുള്ളത് ബ്ലൂഫിൻ മഷീറും അതേപോലെ ഹമ്പാക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ snake heads, bullseye snake heads ഒക്കെയാണ് ഇവിടെ അടിക്കുക. എന്താണെങ്കിലും ഇന്ന് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, <clears throat> വലുത് കിട്ടുമെന്ന് നോക്കണം. 2 ദിവസത്തെ ഫിഷിങ്ങിനാട്ടോ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ let us see എന്ത് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, എൽദോ ചെറുമീൻ സ്ട്രൈ നോക്കുകയാണ്. അവിടുന്ന് കയറി അടിക്കൂട്ടോ, സെൻറ്ററിൽ നിന്ന് അടിക്കും, സൈഡിൽ നിന്ന് ഓട്ടിങ് വരും. വലിയ തെറ്റില്ലാത്തൊരു മഷീർ അടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടിപൊളി. 2 കിലോ പ്ലസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? കൊള്ളാം കൊള്ളാം.
കാണാവോ?
എത്തിച്ച് എത്തിച്ചിട്ട് അടിക്കുമായിരുന്നു. വീഡിയോ കിട്ടണ്ടായിരുന്നു.
കിട്ടുന്നോ?
ആ കൂടുതൽ കളിപ്പിക്കണ്ട, പൊക്കിക്കോ. വാവ് വാവ്, പൊളി പൊളി, അടിപൊളി.
നൈസാ, നല്ല നല്ല ഫൈറ്റ് ആയിരുന്നു.
നല്ല ഫൈറ്റ്.
ചേട്ടൻ ചേറുമീൻ അടിക്കുമെന്ന വാശിയോടുകൂടിയാണ് പോകുന്നത്. അടിച്ചു മോനെ, ചേറുമീൻ അടിച്ചു മോനെ. ഇങ്ങോട്ട് അടിച്ച്, ഇങ്ങോട്ട് അടിച്ച്. ഡോ, ഞാൻ പറഞ്ഞാ പറഞ്ഞതാ,
അടിപൊളി.
ഞാൻ പറഞ്ഞാലും പ്രത്യേകം മെൻഷൻ ചെയ്യണോ? അഗ്രസീവ്നെസ് എന്നൊക്കെ പറഞ്ഞാ ഉണ്ടല്ലോ.
അമ്മോ പൊളിച്ചു. റൈഡൊക്കെ നോക്കാം.
നമ്മുടെ നാട്ടിലെ ചെറുമീൻ വെച്ചിട്ട് ഇവൻ വേറെ ലെവലാ. ഇതിപ്പോ ഒരു 4-5 കിലോളൊക്കെ അടിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലേ?
എങ്ങനെയുണ്ട് ഫൈറ്റ്?
ഫൈറ്റ് അടിപൊളി. എന്താണോ ഇത്രയും വെള്ളത്തിന്റെ ഈ കണ്ടീഷൻ ഇത്രയും ഇതായിട്ട് നിൽക്കണോണ്ടാന്ന് തോന്നുന്നു ഇതുപോലെ ഫൈറ്റ്. കാരണം ഇതിനേക്കാൾ വലുതിനെ ഞാൻ അൾട്രാലൈറ്റിൽ പിടിച്ചിട്ടില്ല. ഇതിപ്പോ അൾട്രാലൈറ്റിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല.
ചിന്തിക്കാൻ പറ്റില്ല.
സ്റ്റിക്ക് കുടിക്കും, ആളെയും കൊല്ലും.
വാട്ടർ കണ്ടീഷൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
വാട്ടർ കണ്ടീഷൻ ആയിരിക്കും, ഭയങ്കര ആരോഗ്യമാവും മീനിന്. കുഴപ്പമില്ല, അടിപൊളി ഫൈറ്റായിരുന്നു. അതിന്റെ ആ ഇതൊക്കെ കീറിട്ടോ, പിന്നൊക്കെ ആ കീറിട്ടോ.
പിന്നെ കീറി.
ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ജമണ്ടം ഫൈറ്റ്. എനിക്കടിച്ച് മിസ്സായി. അമ്മോ അടിപൊളി, വാവ്, കൊള്ളാം കൊള്ളാം. കേട്ടി കേട്ടി കേട്ടി. അപ്പാ പൊളി പൊളി. വീണ്ടും ബെർക്ക്ലി ചോപ്പ്. അടിപൊളി അടിപൊളി അടിപൊളി, കൊള്ളാം കൊള്ളാം. അതെ, അപ്പൊ നമ്മൾ ഈ മഷീറൊക്കെ അടിക്കാൻ വരുമ്പോൾ നല്ല ടാക്കിൾസ് ഉപയോഗിക്കണം എന്ന് പറയുന്നത് കറക്റ്റ് എക്സ്പീരിയൻസ്ഡ് ആയി. ഇതാ സ്പ്ലിറ്ററിങ്ങിന്റെ അവസ്ഥ കണ്ട, സ്പ്ലിറ്ററിങ്ങിന്റെ അവസ്ഥ കണ്ട.
സ്പ്ലിറ്ററിങ് ആണത്.
ഒരു മീൻ അടിച്ചത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ.
സ്പ്ലിറ്ററിങ്
ഒറ്റ വലി സംഭവം ഫ്ലാഷ്.
സ്പ്ലിറ്ററിങ്
സ്പ്ലിറ്ററിങ് ഒരു മസ്റ്റ് സാധനമാണ്.
സ്പ്ലിറ്ററിങ് ഫാസ്റ്റാച്ച് പോലെയായി.
എന്ത് സാധനമാണെന്നൊക്കെ മനസ്സിലാവില്ല, സ്പ്ലിറ്ററിങ് ആണിത്.
മനസ്സിലാവൂല.
ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോഴേ ഇങ്ങനെ ഈ മരത്തിൽ നിന്ന് കാ താഴേക്ക് വീഴുന്നുണ്ട്. താഴേക്ക് വീഴുമ്പോൾ തന്നെ മീൻ അടിച്ചും പോകുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട് എന്തോ ഇപ്പോൾ അതിൻ്റെ ആ ഒരു കാ തന്നെ എടുത്തിട്ട് ഒന്ന് സാധാരണ ഹുക്കിലിട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കാം. അടിക്കോ അടിക്കില്ലെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അടിച്ചു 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 ലാസ്റ്റ്. അബ്ബാ പൊളി പൊളി. കർണാട്ടിക്കാർപ്പാ കർണാട്ടിക്കാർപ്പാ അല്ലേ? അത് അത്ര ഫൈറ്റ് തന്നെ അല്ലല്ലോ. അല്ല കർണാട്ടിക്കാർപ്പ് അല്ല, ബഷീർ തന്നെ ബഷീർ തന്നെ സൈസ് ബഷീർ. വാവ്, പൊളി പൊളി. സൂത്രത്തിലുള്ള കളി, അടിപൊളി പരിപാടി.
അത് കൊള്ളത്തില്ലാത്ത കായല്ലേ, കുറച്ച് നല്ലൊരു കായൽ.
ഓ ഇത് ഒതുങ്ങി.
ഓ വലിയ ആ ഹുക്കാ പറഞ്ഞിട്ട്.
അപ്പൊ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, Yeah. Oh, yeah. Fish on, fish on, fish on. Karnataka. Yeah. Simple. ഇവിടെ തന്നെ നിൽക്കുന്ന ഈ മരത്തിന്റെ കഥ പറിച്ചിട്ട് ഫിഷ് ആക്ടിവിറ്റി കണ്ടിട്ട് നമ്മൾ അങ്ങനെ അടിച്ചാണ്. ലോറും വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ ഹുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒരു അസിസ്റ്റ് ഹുക്ക് ആയിട്ടിരിക്കണ. ഹുക്ക് കേട്ടോ. റിലീസ് ചെയ്യട്ടെ. ഇതിന് നമ്മൾ റിലീസ് ചെയ്യാണ്. കറുപ്പ് എന്ത് ഭംഗിയാ നോക്കാൻ. എന്റെ ഇതെല്ലാം സ്ട്രിപ്സ് എല്ലാം ഭയങ്കര ഭംഗിയാണ്. ഓക്കെ, വിടല്ലേ. ഫാസ്റ്റ് ആയിട്ട് പോയി. യാ. അപ്പൊ നമുക്ക് മൈസൂരിൽ നിന്ന് പിടിച്ചിട്ട് വന്ന മഷീറിനെ നമ്മൾ കുറെ വിട്ടായിരുന്നു. പിന്നെ രണ്ട് ചെറുമീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ നമുക്ക് കറി വെക്കാം. ഇന്ന് അവനെ നിർത്തി അങ്ങോട്ട് കറി വെച്ചോളയാം. കുറച്ച് കാന്താരി മുളകും പറിച്ചേക്കാം. കാന്താരി മുളക് ശരിക്കും മീൻ കറിക്ക് അടിപൊളിയാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ചെറുമീൻ കറി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് പ്രീതിയാണ് ഷെഫ്.
ഒന്ന് കടുക് ഇത്ര മതി, ഒച്ചോടെ ഇടാം അല്ലേ?
പ്രിയപ്പെട്ട കേട്ടോ, കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. ഇനി മറ്റേ മുളക് ഇട്ടോ.
കാന്താരിമുളക് മുഖത്തേക്ക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ നമ്മൾ കറി മൂടി വെക്കും. ഇത് അപ്പടി ഇടണോ?
ആയിട്ട് സവോള.
ഒരു മീനുണ്ട്, എത്ര കിലോ?
ആ, മതി.
മതിയായിരിക്കും അല്ലേ?
പൊടിക്കോടെ അങ്ങോട്ട് വേണം. ആ, മതി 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 മതി. ആ, സവോള ഏകദേശം മൂത്ത് തുടങ്ങിയല്ലോ. നമുക്ക് ശരിക്കും ഡാർക്ക് ആവണം. നമ്മുടെ ഒരു കൺസിസ്റ്റൻസി അതാണ്. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങ് ചേർക്കാം നമുക്ക് ആദ്യം. അതൊന്നങ്ങ് ഡ്രൈ ആവണം ശരിക്കും. അതൊന്നങ്ങ് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പൊടികൾ ചേർക്കാം.
മാസ്റ്റർ ഷെഫ്, അസിസ്റ്റന്റ് ഷെഫുകൾ മാറിയില്ല. പൊടി ഇട്ടേ. മുളക് പൊടി.
ഞാൻ പിക്ചറിൽ നിന്ന് ഔട്ട്.
2 സ്പൂൺ. 2 മതിയോ? ഒച്ചോടെ ഇടാം.
ഇട്ടോ ഇട്ടോ.
കുരുമുളക് പൊടി,
മഞ്ഞ
മഞ്ഞൾപ്പൊടി, വെള്ളം ഒഴിക്കുവാണേ.
ഗ്രേവി പയ്യെ തിക്കായിക്കോളും. കുടംപുളി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയായിട്ട് കറി വെക്കാം അല്ലേ, വെറൈറ്റി ആയിട്ട്.
നല്ല സ്ലൈസ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
പരയൊക്കെ ഇട്ടിട്ടുണ്ട്. Bullseye snakehead.
ടിങ് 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 ടിങ്. അകത്ത് ഫില്ല് ചെയ്യാം.
ഇനി കൂട്ടിയിടാം അല്ലേ?
ഇല്ല, കുടംപുളി ഒരെണ്ണം നമുക്ക് അതിൻ്റെ വയറ്റിൽ തട്ടാം.
തിളക്കട്ടെ. മീൻകറി എന്തായെന്ന് നോക്കാം അല്ലേ? തിളകറി വണ്ട്. അപ്പൊ ഇവനെ നമുക്കങ്ങ് എടുക്കാം അല്ലേ? പീസാക്കാം. വാല് കഷ്ണം പ്രീതിക്കാൻ കൊടുത്തല്ലേ. ഞാൻ ചിലപ്പോൾ ഇച്ചിരി മുള്ളൊക്കെ കാണാമായിരിക്കും കേട്ടോ.
ആഹാ, അപ്പൊ കൂട്ടി കഴിക്കാം. അടിപൊളി. നല്ല കേട്ടോ. ഞാനല്ലേ ഉണ്ടാക്കി, മോശമാവൂല്ലോ. അമ്മയ്ക്ക് അപ്പ വേണ്ടേ?
ആ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഓ.
നല്ലതാ.
നല്ലതാ.
മീനല്ലേ കുഞ്ഞാവേ?
ആ.
ഞാൻ തന്നെ അങ്ങ് കഴിക്കുന്നു.
എങ്ങനെയുണ്ട്? തല എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. ഇത് പറഞ്ഞ കറക്റ്റാ, എല്ലാം ഉണ്ട്, ഉപ്പുണ്ട്, മുളകുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ മീൻകറി ഇഷ്ടമല്ലാത്ത പോപ്പി ട്രൈ ചെയ്യാൻ പോണു. എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ലതാണോ? മീൻകറി നിനക്ക് ഇഷ്ടമല്ലല്ലോ? അത്യാവശ്യം പോയി അല്ലേ? കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കൊള്ളാം, എനിക്കിഷ്ടമായി.
ഗ്രേവി അടിപൊളിയായിട്ടുണ്ട്. വാവ്, സൂപ്പർ. ഇനിയൊന്നും പറയാനില്ല. പയ്യെ അതിനകത്തേക്ക് മസാലയൊക്കെ പിടിച്ച് വരണുള്ളൂ. നാളത്തേക്കാണെങ്കിൽ അടിപൊളിയാവും. ഇന്നും കുഴപ്പമൊന്നുമില്ല, കഴിക്കാം. മീൻകറിയും കുറച്ച് ഗ്രേവിയും ഒക്കെ ആയിട്ട് ബാ. ഇതൊരു വേറെ വായിക്കാം, കപ്പയും മീൻകറിയും.
ചെറുമീൻ ഇങ്ങനെ കറി നല്ല കേട്ടോ. ഞാൻ പക്ഷെ ആദ്യമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ടേസ്റ്റ് നോക്കണം.
ചെറുമീനല്ലല്ലോ.
എന്തായാലും കൊള്ളാം, നല്ല പുളിയൊക്കെ സെറ്റാ.
അപ്പോൾ നമ്മൾ Mysore കിടന്ന ബുൾസൈ സ്നേക്ക്ഹെഡിനെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്ന് നിർത്തി കറി വെച്ചു അല്ലേ? അതിനങ്ങനെയല്ലേ പറയാൻ പറ്റുക? എന്തായാലും അങ്ങനെ കറി വെച്ചു, ഫുള്ളായിട്ട് അങ്ങനെ തന്നെ കറി വെച്ചു. സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ കിട്ടുന്ന വരാലിനേക്കാളും അല്ലെങ്കിൽ സ്നേക്ക്ഹെഡിനേക്കാളും വലിയ ചെറുമീനേക്കാളും ഒക്കെ ടേസ്റ്റ് കൂടുതലുണ്ട് ഇതിന്. കുറച്ചുകൂടെ ഫ്ലഷ് ശരിക്കും ഭയങ്കര സോഫ്റ്റാണ്. അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് മസാലകളെല്ലാം പിടിക്കുന്നുണ്ട്. എല്ലാം കൊള്ളാം, കുറച്ചുകൂടെ നന്നായിട്ടുണ്ട് ഇവിടുത്തെ കാര്യം. അപ്പോൾ ഏതായാലും ഇനി ഇതുപോലെ വലിയ മീനുകളെയോ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് നമുക്കിവിടെ കൊണ്ടുവരാം. അതേപോലെ തന്നെ ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, Monster Huks signing off. Bye.